നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി ഗോപൻ. വിദ്യാർത്ഥിനി വീട്ടിനുള്ളിൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി. പോളിടെക്നിക് വിദ്യാർത്ഥിനി വീടിനുള്ളിൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി മരിച്ച നിലയിൽ. നരുവാമൂട് നടുക്കാട ഒലിപ്പുനട ഓംകാറിൽ സുരേഷ് കുമാർ ദിവ്യ ദമ്പതികളുടെ മകൾ മഹിമ സുരേഷാണ് മരിച്ചത്. സംഭവത്തിൽ ഇതുവരെ ദുരൂഹതയില്ലെന്ന് നരുവാമൂട് പോലീസ് പറഞ്ഞു. വീടിന്റെ അടുക്കളയിലാണ് സംഭവം. വീടിനുള്ളിൽ നിന്ന് പുകയും നിലവിളിയും കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. പിൻവാതിൽ പൊളിച്ചകത്തു കയറി മഹിമയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മുൻവാതിൽ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. കൈമനം വനിതാ പോളിടെക്നിക്കിലെ കൊമേഴ്സ്യൽ പ്രാക്ടീസ് രണ്ടാം വർഷ വിദ്യാർത്ഥിനിയും യൂണിയൻ മാഗസിൻ എഡിറ്ററുമാണ് മഹിമ. വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് സംഭവം. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള വാഹനവുമായി പോയാൽ ഇനി ഇന്ധനം ലഭിക്കില്ല. പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഡൽഹിയിലെ പമ്പുകളിൽ നിന്ന് ഇന്നു മുതൽ ഇന്ധനം ലഭിക്കില്ല. തലസ്ഥാനത്തെ വാഹന മലിനീകരണം നിയന്ത്രിക്കാനുള്ള നടപടികളുടെ ഭാഗമായി സർക്കാർ പ്രഖ്യാപിച്ച തീരുമാനം ഇന്നു മുതൽ നിലവിൽ വന്നു. സംസ്ഥാനത്തെ മുന്നൂറ്റി അൻപത് പമ്പുകളിലാണ് ഈ തീരുമാനം നടപ്പാക്കുക. Commission for Air Quality Management Delhi പോലീസുമായും ഗതാഗത വകുപ്പുമായും ചേർന്നെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായാണ് ഈ നടപടി. തീരുമാനം നല്ല രീതിയിൽ നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ കൃത്യമായ നിരീക്ഷണവും അധികൃതർ നടത്തും. ആദ്യ നൂറ് പമ്പുകൾ ഡൽഹി പോലീസ്, അൻപത്തി ഒൻപത് പമ്പുകൾ ഗതാഗത വകുപ്പ്, തൊണ്ണൂറ്റി ഒന്ന് പമ്പുകൾ ഇരു വിഭാഗങ്ങളുടെയും സംയുക്ത സേന, അവസാന നൂറ് പമ്പുകൾ മുനിസിപ്പൽ കോർപ്പറേഷൻ ജീവനക്കാർ എന്നിവർ നിരീക്ഷിക്കും. ഏതെങ്കിലും തരത്തിൽ നിയമലംഘനം കണ്ടെത്തിയാൽ കനത്ത പിഴ തുടങ്ങിയ കർശന നടപടികൾ സ്വീകരിക്കും. തായ് പ്രധാനമന്ത്രിക്ക് സസ്പെൻഷൻ. കംബോഡിയ മുൻ പ്രധാനമന്ത്രി ഹുൻ സെന്നുമായുള്ള ഫോൺ സംഭാഷണം ചോർന്നതിനു പിന്നാലെ തായ്ലൻഡ് പ്രധാനമന്ത്രി പെയ്തോങ് തരൺ ഖിനാവത്രയെ സസ്പെൻഡ് ചെയ്ത് ഭരണഘടനാ കോടതി. ഖിനാവത്രയ്ക്കെതിരെ അന്വേഷണത്തിനും കോടതി ഉത്തരവിട്ടു. രണ്ടിനെതിരെ ഏഴ് വോട്ടുകൾക്കാണ് തായ്ലൻഡ് ഭരണഘടനാ കോടതി ഖിനവത്രയെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുത്തത്. അന്വേഷണ നടപടി പൂർത്തിയായി കോടതി വിധി വരുന്നതുവരെയാണ് സസ്പെൻഷൻ. ഹുൻസെൻ തന്നെയാണ് പതിനേഴ് മിനിറ്റുള്ള സ്വകാര്യ സംഭാഷണം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. സംഭാഷണത്തിനിടെ ഹുൻസെന്നിനെ അങ്കിൾ എന്നാണ് ഖിനവത്ര വിളിച്ചത്. അനന്തരവളായി കരുതി തന്നോട് അനുകമ്പ കാണിക്കണമെന്നാണ് ഖിനവത്ര പറഞ്ഞത്. നടൻ ബാലചന്ദ്ര മേനോനെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ നടി മീനു മുനീർ അറസ്റ്റിൽ. ഇൻഫോ പാർക്ക് സൈബർ പോലീസാണ് നടിയെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട കാലയളവിൽ നടി മിനു മുനീർ ബാലചന്ദ്ര മേനോനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗിനിടെ ബാലചന്ദ്ര മേനോനിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നിരുന്നു എന്നായിരുന്നു ആരോപണം.
ബാലചന്ദ്ര മേനോനെതിരെ നടി നൽകിയ ലൈംഗിക അതിക്രമ കേസിലെ നടപടികൾ കോടതി അവസാനിപ്പിച്ചിരുന്നു. നടന്മാരായ മുകേഷ്, ജയസൂര്യ എന്നിവർക്കെതിരെയും നടി മിനു മുനീർ പരാതി നൽകിയിരുന്നു. ആൺ സുഹൃത്തിനൊപ്പം പുഴയിൽ ചാടിയ യുവതി നീന്തി രക്ഷപ്പെട്ടു. യുവാവിനായി തിരച്ചിൽ. ആൺ സുഹൃത്തിനൊപ്പം വളപട്ടണം പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവതി നീന്തി രക്ഷപ്പെട്ടു. യുവാവിനായി തിരച്ചിൽ തുടരുന്നു. ഞായറാഴ്ച അർദ്ധരാത്രിയോടെയാണ് സംഭവം. ഞായറാഴ്ച രാവിലെ എട്ടോടെ മുപ്പത്തിയഞ്ചുകാരിയായ ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതായി ഭർത്താവ് ബേക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. യുവാവിനെ കാണാനില്ലെന്ന പരാതി തിങ്കളാഴ്ച കിട്ടിയതായി ബേക്കൽ പോലീസ് അറിയിച്ചു. വളപട്ടണം പോലീസ് പറയുന്നത് ഇങ്ങനെ: പന്തൽ ജോലിക്കാരനായ യുവാവിനൊപ്പമാണ് ഭർത്തൃമതി കണ്ണൂരിലെത്തിയത്. വിവിധ സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങി ഞായറാഴ്ച അർദ്ധരാത്രിയോടെ അവർ വളപട്ടണം പാലത്തിലെത്തി. വാഹനത്തിരക്ക് കുറഞ്ഞതോടെ പാലത്തിൽ നിന്ന് ആൺ സുഹൃത്തും തൊട്ടുപിന്നാലെ യുവതിയും പുഴയിലേക്ക് ചാടി. നീന്തൽ അറിയാവുന്ന യുവതി ഒഴുക്കിൽ അഴീക്കോട് ബോട്ട് പാലത്തിന് സമീപമെത്തി. അതിനിടെ തോണിയിൽ മീൻ പിടിക്കുകയായിരുന്നവർ അവശനിലയിൽ കണ്ട യുവതിയെ കരക്കെത്തിച്ച് പോലീസിൽ വിവരം അറിയിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യം വീണ്ടെടുത്ത യുവതിയെ ബേക്കൽ പോലീസ് കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കി. യുവാവിനായി അഗ്നിരക്ഷാ സേനയും തീരദേശ പോലീസും മത്സ്യത്തൊഴിലാളികളും വളപട്ടണം പോലീസും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കൊല്ലം ചിതറയിൽ ബിരിയാണിയിൽ നിന്നും കുപ്പിച്ചില്ല് കണ്ടെത്തി. കൊല്ലം ചിതറയിൽ ഹോട്ടലിൽ നിന്നും വാങ്ങിയ ബിരിയാണിയിൽ കുപ്പിച്ചില്ല്. കുപ്പിച്ചില്ല് കുടുങ്ങി തൊണ്ട മുറിഞ്ഞ കിളിത്തട്ട് സ്വദേശി ആശുപത്രിയിൽ ചികിത്സ തേടി. നാല് ബിരിയാണി പാഴ്സലായി വാങ്ങി വീട്ടിലെത്തി കഴിക്കുന്നതിനിടെയാണ് കുപ്പിച്ചില്ല് ലഭിച്ചതെന്ന് യുവാവ് പറഞ്ഞു. ഭക്ഷണത്തിൽ കട്ടിയായി തടഞ്ഞപ്പോൾ എല്ലാണെന്ന് കരുതി. എന്നാൽ ചില്ല് വായിൽ വെച്ച് പൊട്ടിയപ്പോഴാണ് മനസ്സിലായത്. കുറച്ചു ഭാഗം പുറത്തേക്ക് കിട്ടുകയും ചെയ്തു. തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും യുവാവ് പറഞ്ഞു. അധികാരികൾ കൃത്യമായി പരിശോധന നടത്താത്തത് മൂലം അനാസ്ഥ പതിവാണ് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ചിതറ ഗ്രാമപഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനായ സൂരജിനെയാണ് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹോട്ടലിനെതിരെ പോലീസിലും ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിനും പരാതി നൽകി. കായിക ലോകം. ക്ലബ് ലോകകപ്പിൽ അട്ടിമറികൾ തുടരുന്നു. ക്ലബ് ലോകകപ്പിൽ വമ്പൻ ടീമുകളുടെ വീഴ്ച തുടരുന്നു. പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗ് റണ്ണറപ്പുകളായ ഇറ്റാലിയൻ ക്ലബ് ഇന്റർ മിലാനെ തകർത്ത് ബ്രസീൽ ക്ലബ് ഫ്ലുമിനൻസ് ക്വാർട്ടറിൽ കടന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു ബ്രസീൽ ടീമിന്റെ ജയം. ജർമ്മൻ കാനോ, ഹെർക്കുലീസ് എന്നിവരാണ് ഫ്ലുമിനൻസിനായി സ്കോർ ചെയ്തത്. ഇംഗ്ലീഷ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയെ കീഴടക്കിയ സൗദി ക്ലബ് അൽ ഹിലാലാണ് ക്വാർട്ടറിൽ ഫ്ലുമിനൻസിന്റെ എതിരാളികൾ. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. കോവയ്ക്ക കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പോഷകങ്ങൾ ലഭ്യമാക്കാനും സഹായകമാണ്. എന്നാൽ പ്രമേഹ രോഗികൾക്കാണ് ഇതിന്റെ ഗുണം കൂടുതൽ ലഭ്യമാകുന്നത്. കാരണം പ്രകൃതിദത്ത ഇൻസുലിനാണിത്. പ്രമേഹ രോഗി ദിവസവും നൂറ് ഗ്രാം കോവയ്ക്ക കഴിച്ചാൽ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ ഉത്തേജിപ്പിച്ച് കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വൈറ്റമിൻ, ആന്റി ഓക്സിഡന്റുകൾ, അന്നജം, നാരുകൾ, പ്രോട്ടീൻ, ബീറ്റാ കരോട്ടിൻ എന്നിവയുടെ സ്രോതസ്സാണ് കോവയ്ക്ക.
കരൾ, ഹൃദയം, മസ്തിഷ്കം, കിഡ്നി എന്നിവയുടെ ആരോഗ്യം സംരക്ഷിക്കാനും കോവയ്ക്ക കഴിക്കാം. കോവയ്ക്കയുടെ ഇലയ്ക്കും തണ്ടിനും ഔഷധ മൂല്യമുണ്ട്. തേർഡ് ഐ വിഷന്റെ ഇന്നത്തെ വാർത്തകളുടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.